vicky kaushal പ്രധാന വേഷത്തിലെത്തിയ chhaava box ഓഫീസിൽ മുന്നേറ്റം തുടരുകയാണ്. ഫെബ്രുവരി പതിനാലിന് റിലീസ് ചെയ്ത മൂന്നാഴ്ചയ്ക്ക് ശേഷം ഇറങ്ങിയ തെലുങ്ക് പതിപ്പ് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ മികച്ച കളക്ഷൻ നേടുകയാണ്. വെള്ളിയാഴ്ച chhaava ഹിന്ദിയിൽ ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും തെലുങ്ക് പതിപ്പ് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയും നേടി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ ചാവയുമായി ബന്ധപ്പെട്ട് മറ്റു വാർത്തകളാണ് പുറത്തുവരുന്നത്. മറാത്ത സാമ്രാജ്യത്തിന്റെ രണ്ടാമത്തെ ഭരണാധികാരിയായ സംഭാജി മഹാരാജാവിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ കാണിക്കുന്ന മുഗൾ കാലഘട്ടത്തിൽ കുഴിച്ചിട്ടു എന്ന് കരുതപ്പെടുന്ന സ്വർണം കുഴിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണത്രേ മധ്യപ്രദേശിലെ ബുർഹാൻപൂരിലെ ഗ്രാമീണർ. അസിർഗഡ് കോട്ടയ്ക്ക് സമീപത്താണ് പ്രദേശവാസികൾ സ്വർണത്തിന് വേണ്ടി കുഴിച്ചു നോക്കുന്നത്. സിനിമ ഇറങ്ങിയതിന് പിന്നാലെ ഇവിടെ സ്വർണം കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് തന്നെ പ്രദേശവാസികൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ സ്വർണത്തിന് വേണ്ടി രാത്രികളിൽ അവർ കുഴിക്കുകയാണെന്നാണ് വാർത്തകൾ. പാതിരാത്രി വരെ ഈ കുഴിക്കലും തിരച്ചിലും ഇവർ തുടരുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം വൈകുന്നേരം ഏഴ് മുതൽ പുലർച്ചെ മൂന്ന് വരെ സ്വർണത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. മണ്ണിനടിയിൽ സ്വർണത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ മെറ്റൽ ഡിറ്റക്ടർ വരെ കൊണ്ടുവന്ന് അന്വേഷിക്കുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ വീഡിയോസ് പ്രചരിച്ചതോടെയാണ് ഇത് ജനങ്ങൾ അറിയുന്നത്. ഒടുവിൽ പോലീസ് എത്തിയാണ് തിരച്ചിൽ നിർത്താൻ ആവശ്യപ്പെട്ടത്. കാഷിഫ് കാക്കു എന്ന ജേർണലിസ്റ്റും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എക്സിൽ ഷെയർ ചെയ്തു. ടോർച്ചുകളുമായി എത്തിയ ഗ്രാമീണർ വയലിൽ കുഴിക്കുകയും തിരയുകയും ചെയ്യുന്നത് വീഡിയോകളിൽ കാണാം. ബോളിവുഡ് സിനിമയായ chhaava കണ്ടതിന് പിന്നാലെ ബുർഹാൻപൂരിലെ അസിർഗഡ് കോട്ടയ്ക്ക് സമീപമുള്ള ഗ്രാമവാസികൾ നിധിവേട്ട ആരംഭിച്ചിരിക്കുകയാണ്. മുഗൾ കാലഘട്ടത്തിലെ നിധിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ അവർ ടോർച്ചുകളും മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ച് വയലുകൾ കുഴിക്കുന്നു. പോലീസ് എത്തിയപ്പോൾ സ്വർണം കുഴിക്കുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് കാഷിഫ് കുറിച്ചിരിക്കുന്നത്.